ഉപമുഖ്യമന്ത്രി കസേരയിൽ അധിക കാലം ഇരിക്കാൻ അജിത് പവാറിനാവില്ല. കാരണം അജിത് പവാറിന് മുന്നിൽ വാതിലുകൾ കൊട്ടിയടക്കുകയാണ് BJP. BJP അധ്യക്ഷൻ തന്നെയാണ് ഇത്തരത്തിൽ അജിത് പവാറിന് മുന്നിൽ ചില കടുത്ത നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. ഒരിക്കൽ ഭരണത്തിലേറാൻ അജിത് പവാറിനെ പിളർത്തിക്കൊണ്ടുവന്ന BJPയുടെ യഥാർത്ഥ മുഖം ഈ രണ്ടാം ഊഴത്തിൽ അജിത് പവാറും ശിവസേനയുടെ ഏകനാഥ് ഷിൻഡെയും തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇക്കുറി BJPയുടെ തീരുമാനം ഉചിതമാണ് എന്ന് പറയാതെ തരവുമില്ല. കാരണം അത്ര അഹങ്കാരത്തോടെയാണ് ബാരാമതിയിലെ ജനങ്ങളോട് കഴിഞ്ഞ ദിവസം അജിത് പവാർ പെരുമാറിയത്. നിങ്ങൾ എനിക്ക് വോട്ട് തന്നു എന്ന് കരുതി ഞാൻ നിങ്ങളുടെ അടിമയല്ല എന്നാണ് അജിത് പവാർ സ്വന്തം വോട്ടർമാരുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. ഈ ജനക്കൂട്ടം എന്നെ അവരുടെ വെറും സേവകനാക്കിയോ എന്ന് വേദിയിലിരിക്കുന്നവരെ നോക്കി വീണ്ടും ചോദിക്കുകയാണ്. ഇതോടെ മഹായുതി സഖ്യത്തിന്റെ ഉപമുഖ്യമന്ത്രിക്ക് താക്കീത് നൽകുകയല്ലാതെ മുഖം രക്ഷിക്കാൻ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നേതാക്കളെ അധികാരത്തിലെത്തിക്കുന്നതിൽ ജനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് മഹാരാഷ്ട്ര BJP അധ്യക്ഷൻ ചന്ദ്രശേഖർ ബൻകുലെ പറയുകയാണ്. അതേസമയം പ്രതിപക്ഷം അജിത് പവാറിനെതിരെ രംഗത്തെത്തിയിട്ടുമുണ്ട്. അജിത് പവാറിന്റെ അഹങ്കാരമാണ് ഇവിടെ വെളിവാക്കിയിരിക്കുന്നത് എന്ന് NCPയുടെ ശരത് പവാർ വക്താവ് ക്ലൈഡ് ക്രാസ്റ്റോ ആരോപിക്കുന്നു ചെയ്യുന്നു. സ്വന്തം മണ്ഡലമായ ബാരാമതിയിലെ വോട്ടർമാരോട് അജിത്തിന് ഒരു പ്രതിബദ്ധതയും ഇല്ലെന്ന് വ്യക്തമാണ്. വിചിത്രമെന്ന് പറയട്ടെ, ഡാമുകളിൽ വെള്ളമില്ല എന്ന വിഷയം ജനങ്ങൾ ഉന്നയിച്ചപ്പോഴാണ് അദ്ദേഹം ഇത്തരമൊരു പരാമർശം നടത്തിയത്. ഇത് ബാരാമതി നിവാസികൾക്ക് മാത്രമല്ല, എല്ലാ മഹായുതി വോട്ടർമാർക്കും നൽകുന്ന ഒരു സന്ദേശം കൂടിയാണ്. എങ്ങനെയാണ് തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതെന്ന് ആളുകൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്നും ക്ലൈഡ് ക്രാസ്റ്റോ പറയുന്നുണ്ട്. അതേസമയം NCPയിലെ ഉൾപാർട്ടി പ്രശ്നങ്ങളും ഇവിടെ ചർച്ചയാവുകയാണ്. ശരത് പവാറിന്റെ വിഭാഗവുമായി വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യതകൾ അജിത് പവാർ വിഭാഗം തള്ളിക്കളഞ്ഞിരുന്നു. ഇത് പാർട്ടിക്കുള്ളിലെ ഭിന്നത കൂടുതൽ ആഴത്തിലാക്കിയിട്ടുണ്ട് എന്നുകൂടി വിവരമുണ്ട്. അജിത് പവാറിനൊപ്പമുള്ള നേതാക്കളിൽ ചിലർ ശരത് പവാറിനെയും ഒപ്പം കൂട്ടണമെന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ മഹായുതി വിട്ടൊരു നീക്കത്തിനില്ല എന്നാണ് അജിത് പക്ഷത്തിന്റെ നിലപാട്. അങ്ങനെ ഇരിക്കുമ്പോൾ നാവൊന്നു പിഴച്ചതിന്റെ പേരിൽ അജിത് പവാർ ഇനി വലിയ കലുഷിതമായ കാര്യത്തിലേക്ക് പോവുകയാണ്. കാരണം പ്രതിപക്ഷം അത്രമേൽ ആഞ്ഞടിക്കുകയുന്നുണ്ട് ഈ ഒരൊറ്റ വിഷയത്തിൽ. കാരണം ഞാൻ നിങ്ങളുടെ അടിമയല്ല എന്നാണ് പറയുന്നത്. വോട്ട് തേടിയപ്പോൾ ഇത്തരത്തിൽ ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വലിയ വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളുമായിരുന്നു. പക്ഷെ അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെ സ്വന്തം മുഖം ഇങ്ങനെ വലിച്ചു കീറി മുന്നോട്ടിടുന്ന ഒരു അവസ്ഥയിലേക്ക് അജിത് പവാർ എത്തിയിരിക്കുകയാണ്.